ഞങ്ങൾ ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ചീസ് ഇടാൻ മറന്നു. നമുക്കിതിന്റെ മേലെ ചീസ് വെച്ചെടുക്കാം, അങ്ങനെ പറ്റും അല്ലേ? ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പി പറഞ്ഞാൽ ഇന്ന് സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്ന ടൈം ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്ന ടൈമല്ല, ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമായിരിക്കും. ഫുഡ് ചോറും കൂട്ടാനും കറികളൊക്കെ ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കും. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം പെട്ടെന്ന് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം ഉണ്ടാക്കാൻ നമുക്ക് മക്രോണി ഉണ്ടാക്കാം. മക്രോണി വൈറ്റ് കളർ സോസിൽ ഉണ്ടാക്കില്ല, അതാണ് ഉണ്ടാക്കുന്നത്. ഒരു മറ്റേ റെഡ് മസാലയൊക്കെ ഇട്ട് കാണാൻ ഉണ്ടാക്കൂല, അത് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള ഇത് കാണിച്ചു തരാം. അപ്പൊ അതിനാവശ്യമായിട്ടുള്ളത് മക്രോണി ഞാൻ വേവിച്ച് വെച്ചുള്ളൂ. ഇതാണ് മക്രോണി വേവിച്ച് വെച്ചത്. അപ്പോ പിന്നെ നമുക്ക് വെജിറ്റബിൾസ് എന്തൊക്കെയാണ്? ക്യാരറ്റ്, ക്യാപ്സിക്കം, വല്യുള്ളി, മല്ലിയില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുനുകുന അരിഞ്ഞ വെളുത്തുള്ളി വേണം. പിന്നെ ചീസ്, ബട്ടർ, പാല്, പിന്നെ ചിക്കൻ മക്രോണിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ചിക്കൻ കുനുകുനാ അരിഞ്ഞത്. പിന്നെ നമുക്ക് അതിക്ക് ചില്ലി ഫ്ലെക്സും വേണം, പിന്നെ കുരുമുളക് പൊടി വേണം, കുറച്ച് മൈദപ്പൊടി വേണം, ഇത്രയും ഉപ്പും. ഉപ്പ് പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ, ഉപ്പ് വേണം. പിന്നെ വെളുത്തുള്ളി കുനുകുനെ അരിയാൻ മറന്നിട്ടുണ്ടായി, അപ്പം അതരിയണം. അപ്പം നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. ഇത് കഴിയുന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കേക്ക് വെച്ച് ചിക്കൻ ഇതിലോട്ട് ഇങ്ങനെ ഇടുക.
ചിക്കൻ വേവാൻ വെച്ചിട്ടുണ്ട്. അതൊന്നായിട്ട് ക്രിസ്പി ആവണ്ട, ഒന്ന് വെന്ത് ഒരു പൊരിച്ച രൂപത്തിലാവുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതായിട്ട് ആ ഓയിലിൽ തന്നെ നമുക്ക് കക്കിരിക്ക്, സോറി, ക്യാരറ്റും ക്യാപ്സിക്കും വല്ലുള്ളിയും ഇടണം. അപ്പോൾ അത് ആയിട്ട് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓർക്ക് കൊണ്ടുപോയി കൊടുത്തപ്പം മറ്റേ ഷാജുക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ വൈറാക്ക് പറഞ്ഞു, മറ്റേ ഓർക്ക് ഇത് പറ്റൂല, നല്ല മസാല ഉള്ളതേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട് തിരിച്ചത്. എന്നിട്ട് അത് ഞാൻ തിന്നു.
ഉപ്പ് ഇടോ?
ഞങ്ങൾ ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ചീസ് ഇടാൻ മറന്നു. നമുക്കിതിന്റെ മേലെ ചീസ് വെച്ചെടുക്കാം, അങ്ങനെ പറ്റും അല്ലേ? മല്ലിയില ഇട്ടു. മല്ലിയില ഇട്ടതിന് ശേഷമാണ്, മല്ലിയിലെ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീസ് ഇട്ടിട്ട് നമുക്ക് അതിന് മേലെ ഇട്ടെടുത്താൽ മതി. നോക്കാം, ഒക്കെ ഓരോരോ പരീക്ഷണങ്ങളല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോ റെസിപ്പികൾ ഉടലെടുക്കുന്നത്. എന്തിയേ പാവും. സമയം എത്രയായി? ഒരു 5 മിനിറ്റ് കേട്ടോ. കൊണ്ടിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ?
Macaroni.
Macaroni white sauce, macaroni pasta white sauce. എന്താ പറയാം.
White pasta.